ഞാനേ ഒരു ചെമ്മീൻ എടുത്ത് തിന്നു നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ചെമ്മീൻ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. Hello, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചെമ്മീനും മാങ്ങയാണ്. ഇത് ഞാൻ ഇവിടെ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. റോ ഷ്രിമ്പാണിത്. ഇത് തായ്ലൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. നല്ല വലുതാട്ടോ. പിന്നെ ഞാൻ മാങ്ങയാണെങ്കിൽ നല്ല മാങ്ങ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഫ്രോസൺ മാങ്ങ വാങ്ങിച്ചു. ഫ്രോസൺ മാങ്ങ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇന്ത്യൻ ആണ്. അപ്പോൾ ഇനി അത് തേങ്ങാപ്പാലൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ ഇവിടെ ഉണ്ടായ പച്ചമുളക് ഞാൻ അരിഞ്ഞ് ഫ്രീസ് ചെയ്ത് വെച്ചേക്കണയാ. ഞാനിപ്പോൾ കറിക്കൊക്കെ ഇതാ എടുക്കുന്നത്, പച്ചമുളക് വാങ്ങിക്കാറില്ല. ഞാനൊരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തു, പച്ചമുളക്, കറിവേപ്പില. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് വഴറ്റാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമ്മുടെ പൊടികളിട്ടിട്ട് ഈ മാങ്ങയും ചെമ്മീനും കൂടെ ഒന്നിച്ചിടുക ചെയ്യണേ. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണേ. ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചതാ. അത് ഞാൻ ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പം നമുക്ക് നല്ല എളുപ്പമുണ്ട്. അത് 1 ടീസ്പൂൺ ഇടണ്ട്. എന്നിട്ട് അത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി പൊടി ഇടാൻ പോവാട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണം. പിന്നെ ഒരു വലിയ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ചെറിയ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്. ഇത്രയിട്ട് ഒന്ന് വഴറ്റണം. ഇനിയിപ്പം ഇതിടാൻ പോവാണേ. ഇത് ഞാൻ കുറച്ച് ചെമ്മീനും വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരു 10 ചെമ്മീനും ഒരു ചെറിയ കപ്പിന് 1 കപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇടുക. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാ ഈ തിക്ക് പാലിൽ നിന്ന് 2 സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തേക്കണേ. ഇനി ഇതിലാണ് ഈ മാങ്ങയും ചെമ്മീനും വേവിക്കാൻ പോകുന്നത്. അപ്പം ഇത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് പയ്യെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് അങ്ങനെ വേവട്ടെ. ഞാൻ തീ കുറച്ചേ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് സ്ലോ ആയിട്ടാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് വരും. ഇനി ഞാൻ ഇതിന് കടുക് വറുക്കാനുള്ള ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. കടുകും ഉലുവയും പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ ഇത് മൂപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവുക. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ, അല്ലെങ്കിൽ നല്ല തിക്കായത്. അപ്പം ക്രീമി ആയിട്ടുള്ളൊരു തേങ്ങാപ്പാലാണ്. പതുക്കെ ഒന്ന് ചെറുതായിട്ട് തിള വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. ഞാൻ ഒരു കുറച്ച് ഗരം മസാലയും കൂടെ ഇടാൻ പോവാ കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ എപ്പോഴും ഉപ്പ് കുറച്ചേ ഇടുള്ളൂ, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവസാനം പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യുകയേ ചെയ്യണം. ഇപ്പം കറക്റ്റായി. കടുക് വറുക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണവും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിടണം, എന്നാലാണ് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത് കറിക്ക്. കടുക് വറുത്തും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് അടച്ചു വെക്കണം. അപ്പം അതിൻ്റെ ആ ഫ്ലേവർ പുറത്ത് പോകാതിരിക്കാനാണ്. നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചാലാണ് അത് അതിൻ്റെ അകത്ത് തന്നെ അങ്ങ് നിൽക്കുകയുള്ളൂ. ഇനി ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് കഴിക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും മാങ്ങയും റെഡിയായി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാട്ടോ. ഞാനേ ഒരു ചെമ്മീനെടുത്ത് തിന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ചെമ്മീൻ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതാ സ്ലോ കുക്കിംഗ് ആയതുകൊണ്ടാട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.